നമുക്ക് പലരും കാണുന്ന ഒരു പ്രശ്നമാണ് ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ടെന്ന് പറയുന്നത്. ആദ്യം നമ്മൾ അത് എന്താണ് നീർക്കെട്ട്, നമ്മൾ പലർക്കുമുള്ളൊരു മിഥ്യാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിലോ കൈമുട്ടിനോ വരുന്ന നീർക്കെട്ടിനെയാണ് മൊത്തത്തിൽ നീർക്കെട്ടെന്ന് പറയുന്നത്. അതങ്ങനെയല്ല, നമുക്ക് വിശദമായിട്ട് നോക്കാം. ഞാൻ doctor Sujith, naturopathy physician, Prana Nature Cure Hospital, Kollam. Neerkettu പറഞ്ഞാൽ, അതായത് ഇൻഫ്ലമേഷൻ എന്ന് പറയും നമ്മൾ ഇംഗ്ലീഷിൽ. അതായത് നമുക്ക് ഉണ്ടാകുന്നത് നമ്മുടെ കയ്യിൽ ഉണ്ടാകും, കാലിലുണ്ടാകും, നമ്മുടെ അവയവങ്ങൾക്കുണ്ടാകും, ഓരോ ഓർഗൻസിനും ഉണ്ടാകും. അതായത് നമ്മുടെ ബോൺസിലുണ്ടാകുന്ന ഇൻഫ്ലമേഷനെ ഓസ്റ്റിയോ ആത്രൈറ്റീസ് എന്ന് പറയും. അതേസമയം നമ്മുടെ ചെറിയ ജോയിൻസിലൊക്കെ ഉണ്ടാകുന്നതിനെ റുമറ്റോയിഡ് ആത്രൈറ്റീസ് എന്ന് പറയും. അതായത് ചെറിയ ജോയിൻസിലുണ്ടാകുന്നതിനെ നീർക്കെട്ടിനെ റുമറ്റോയിഡ് ആത്രൈറ്റീസ് എന്ന് പറയും. അതേപോലെയാണ് നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിക്ക്, നമ്മുടെ തൈറോയിഡിനുണ്ടാകുന്ന ഇൻഫ്ലമേഷനെ തൈറോയിഡൈറ്റീസ് എന്ന് പറയും. അതുപോലെ നമ്മുടെ വയറ്റിലുണ്ടാകുന്ന വയറിലെ, അതായത് വയർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനെ ഗ്യാസ്ട്രൈറ്റീസ് എന്ന് പറയും. നമ്മൾ തൊണ്ടയിലുണ്ടാകുന്ന ഇൻഫ്ലമേഷനെ, തൊണ്ടയ്ക്കകത്തുണ്ടാകുന്ന ടോൺസിലൈറ്റീസ് എന്ന് പറയും. നമ്മുടെ സൈനസിലുള്ള ഇൻഫ്ലമേഷനെ നമ്മൾ സൈനസൈറ്റീസ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. അതായത് ഇൻഫ്ലമേഷൻ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ എവിടെ വേണമെങ്കിലും ഇത് വരാം. ഈ നീർക്കെട്ട് എവിടെ വേണമെങ്കിലും വരാം. അതാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു റിയാക്ഷനെയാണ് നമ്മൾ ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത്. അത് രണ്ട് തരത്തിലുണ്ട്. രണ്ട് തരത്തിലെന്ന് പറയുമ്പോൾ ഒന്ന് അക്യൂട്ട് ഇൻഫ്ലമേഷൻ എന്ന് പറയും. അതായത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു അടി കിട്ടി അവിടെ ഒന്ന് ചുവന്ന് വരിക, അത് നമ്മളെ ക്യൂർ ചെയ്യും, അത് നല്ലതാണ്, നമ്മുടെ ബോഡിക്ക് അത് നല്ലതാണ്, അക്യൂട്ട് ഇൻഫ്ലമേഷൻ എന്ന് പറയും. അതേസമയം ക്രോണിക് ഇൻഫ്ലമേഷൻ, അതായത് മാസങ്ങളോളം വർഷങ്ങളോളം ഉണ്ടാകുന്ന ഒരു ഇൻഫ്ലമേഷൻ, നീർക്കെട്ട്, അതങ്ങനെ നിൽക്കുന്നതിനെയാണ് നമുക്ക് ക്രോണിക് ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത്. ഈ ക്രോണിക് ഇൻഫ്ലമേഷൻ നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. ഇത് നമ്മൾ പല രോഗങ്ങൾക്കും കാരണമാകും. ഇതിനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്. അക്യൂട്ട് ഇൻഫ്ലമേഷൻ നമുക്ക് നല്ലതാണ്, പക്ഷേ ക്രോണിക് ഇൻഫ്ലമേഷൻ നമുക്ക് അത്ര നല്ലതല്ല. അപ്പോൾ ഈ ക്രോണിക് ഇൻഫ്ലമേഷനെ നമ്മൾ ട്രീറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം ഓരോരുത്തർക്കും ഈ ഇൻഫ്ലമേഷൻ ഓരോ തരത്തിലായിരിക്കും. അതായത് നമുക്ക് ഏത് അവയവത്തിനെയാണ് ഇത് ബാധിച്ചിരിക്കുന്നത് അതനുസരിച്ച് അവർക്ക് കാണിക്കുന്ന സൈൻസ് ആൻഡ് സിംറ്റംസും മാറിയിട്ടേ ഇരിക്കും. ചിലവർക്ക് മുടി തൊഴിച്ചിലുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ മുടിയൊക്കെ തൊഴിച്ചിൽ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ അവർക്ക് തൈറോയിഡിൻ്റെ പ്രശ്നമായിരിക്കും. അപ്പോൾ തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യുക, അപ്പോൾ തൈറോയിഡൈറ്റീസ് ആയിരിക്കും. അതായത് തൈറോയ്ഡ് ഗ്രന്ഥിക്കുണ്ടാകുന്ന നീർക്കെട്ട് അതുമൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ നോക്കേണ്ടതാണ് ഈ തൈറോയ്ഡ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അവിടെ തന്നെ ഈ കഴുത്തിൽ വീക്കമായിട്ട് വരും, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഈ അലർജി മൂലവും ഉണ്ടാകും. എപ്പോഴും വിട്ടുമാറാത്ത ചുമ, തുമ്മൽ, എപ്പോൾ നോക്കിയാലും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോഴെന്ത് ചെയ്യണം, നമ്മൾ ESR എന്ന് പറഞ്ഞ് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ESRൻ്റെ അളവിൽ എന്തെങ്കിലും വ്യതിയാനം ഉണ്ടെങ്കിൽ ഇൻഫ്ലമേഷൻ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇനി ചെറിയ ജോയിൻസിലൊക്കെ ഇൻഫ്ലമേഷൻ ഉണ്ടാകും. ഞാൻ പറഞ്ഞു ആൾറെഡി റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന്. അപ്പോൾ ഇതിനെങ്ങനെ കണ്ടുപിടിക്കുന്നത്? RA factor എന്ന് പറഞ്ഞൊരു ടെസ്റ്റുണ്ട്. ഈ RA factor test ചെയ്യുമ്പോൾ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും, റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ആണോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. RA factor positive ആണെങ്കിൽ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ആണെന്ന് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ മുന്നിൽ വരുന്ന പല പേഷ്യൻറ്റും എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കും, ഡോക്ടറെ എനിക്കൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് പറഞ്ഞു തരാമോ എന്നൊക്കെ ചോദിച്ച് നമ്മളടുത്ത് വരാറുണ്ട്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എന്ന് പറഞ്ഞാൽ ഇവർ പലരും എന്തെന്ന് പറഞ്ഞാൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒബേസിറ്റി കുറയുമല്ലോ എന്നും പറഞ്ഞാൽ നമ്മളടുത്ത് വന്നിട്ട് ഡയറ്റ് ചോദിക്കുന്നത്. കാര്യമൊക്കെ ശരിയാണ്, ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവും. പക്ഷേ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കുന്നത് നമുക്ക് എവിടെയാണ് ഇൻഫ്ലമേഷൻ എന്ന് കൃത്യമായിട്ട് നമ്മൾ ക്ലിയർ ചെയ്യണം. അതിന് ശേഷമാണ് ഈ ഡയറ്റിലോട്ടൊക്കെ പോകേണ്ടത്. നമ്മൾ പലപ്പോഴും ഡയറ്റ് നമുക്ക് എടുക്കാം, പക്ഷേ ഡയറ്റ് എടുക്കുന്നതിന് മുമ്പ് എന്തൊക്കെ എടുത്തുകൂടാ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ധാരണ വേണം. ക്ലിയറായിട്ട് നമ്മൾ ഡയറ്റ് ക്ലിയറായിട്ട് എടുക്കുകയും നമുക്ക് എടുത്തുകൂടാത്ത ഭക്ഷണത്തെ നമ്മൾ അതിൽ കൂടെ ഉൾപ്പെടുത്തുകയും ചെയ്താൽ നമ്മൾ എത്ര കഷ്ടപ്പെട്ട് നിങ്ങൾ ഡയറ്റ് എടുത്താലും അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതല്ല. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്തെല്ലാം ഫുഡ് നമ്മളിതിൽ എടുക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അതിൽ നമ്മൾ ആൽക്കഹോൾ എടുക്കാൻ പാടില്ല, ഷുഗർ ഐറ്റം മൊത്തത്തോടെ നിങ്ങൾ കട്ട് ചെയ്യണം. ഷുഗർ ഐറ്റം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചായയിൽ പഞ്ചാര ഇടുന്നതോ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാണ് കട്ട് ചെയ്യേണ്ടത്. അല്ല, ഷുഗർ ഐറ്റം എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ ഷുഗർ ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ ആയിട്ടുള്ള കൺസപ്ഷൻ. ഇൻഡയറക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന പലഹാരങ്ങളൊക്കെ ഇല്ലേ, അലുവ, ഇങ്ങനെയൊക്കെയുള്ള ലഡു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇൻഡയറക്റ്റ് ഷുഗർ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഫുഡിന് എന്ത് ചെയ്യണം, നമ്മൾ പൂർണ്ണമായിട്ട് കട്ട് ചെയ്യണം. ഈ വീണ്ടും എന്ന് പറയുന്നത് നമ്മൾ പ്രോസസ്ഡ് ഫുഡ്, അതായത് ഓവർ പ്രോസസ്ഡ് ഫുഡായിട്ടുള്ള ഐറ്റംസിനെ നമ്മൾ കട്ട് ചെയ്യണം. അതുപോലെ ബേക്കിംഗ് മൈദ അടങ്ങിയ ഫുഡ് നമ്മൾ കട്ട് ചെയ്യണം. അതുപോലെ ഓയിലി ഫ്രൈ ചെയ്തിട്ടുള്ള ഐറ്റം, ചിപ്സ്, ഇങ്ങനെയൊക്കെയുള്ള ഓവറായിട്ട് ഫ്രൈ ചെയ്തിട്ടുള്ള ഐറ്റംസ്, ഓയിലി ഐറ്റംസ്, ഇങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ടും കട്ട് ചെയ്യണം. അതുപോലെ തന്നെ പാക്ക്ഡ് ഫുഡ് ഐറ്റംസ്, ഇങ്ങനെയുള്ള ഐറ്റങ്ങളും നമ്മൾ കട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് കൃത്യമായ ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതെല്ലാം ഫുഡിൻ്റെ കാര്യത്തിലാണ്. ഇനിയും ഒന്നുണ്ട്, ഇതിലെല്ലാം പറഞ്ഞിട്ട് ഇവർ ഡയറ്റ് എടുക്കും, ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യും. രാത്രിയാകുമ്പം രണ്ട് സ്മോൾ അടിച്ചില്ലെങ്കിൽ ഉറക്കം വരില്ല ഡോക്ടറെ, അതാണ് എൻ്റെ പ്രശ്നം. ഇതെല്ലാം ചെയ്തിട്ടും അവസാനം എന്താവും, രാത്രി പോയിട്ട് രണ്ട് സ്മോളും അടിച്ച് ഈ കാര്യങ്ങളെല്ലാം മൊത്തത്തിൽ അവതാളത്തിലാവും. അതുപോലെ തന്നെ ചിലവർക്ക് സ്മോക്ക് ചെയ്യാതിരിക്കാനേ പറ്റത്തില്ല. ഒരു ദിവസം അറ്റ്ലീസ്റ്റ് 2 സിഗരറ്റെങ്കിലും എനിക്ക് വലിച്ചേ പറ്റത്തുള്ളൂ, പക്ഷേ ഞാൻ ഡയറ്റ് നോക്കാം എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ വിടേണ്ട കാര്യത്തെ വിട്ടാൽ മാത്രമേ കൃത്യമായിട്ട് നമ്മൾ ഡയറ്റ് എടുത്തിട്ട് ഇതിനൊരു ഗുണം ഉണ്ടാവത്തുള്ളൂ. ഇനി നമ്മൾ എന്തൊക്കെ നമ്മൾ ഇതിൽ ചേർക്കണം, നമ്മൾ ആ ഇൻഫ്ലമേഷനെ നമ്മൾ കുറയ്ക്കാൻ വേണ്ടി എന്തൊക്കെ ഫുഡ് അല്ലെങ്കിൽ എന്തൊക്കെ വൈറ്റമിൻസ് നമ്മൾ എടുക്കണം. ഇങ്ങനെ വരുമ്പോൾ ഇൻഫ്ലമേഷനൊക്കെ അധികമായിട്ട് വരുമ്പോൾ വിറ്റമിൻ ഡിയും വിറ്റമിൻ ഇയും ഒക്കെ വളരെ ഡെഫിഷ്യൻസി ആയിരിക്കും. അപ്പോൾ ഈ വിറ്റമിൻ ഡിയുടെ നമ്മൾ അളവ് കുറച്ച് കൂട്ടാൻ വേണ്ടി നോക്കണം. വിറ്റമിൻ ഇ സപ്ലിമെൻറ്റ്സ് എടുക്കാൻ വേണ്ടി നോക്കണം. അപ്പോൾ പലരും എന്ത് ചെയ്യുമെന്ന് അറിയാമോ, വിറ്റമിൻ ഇ എന്ന് പറയുമ്പോൾ ഓടിച്ചെന്ന് ആ പച്ച ഗുളിക വിറ്റമിൻ ഇ എന്ന് പറഞ്ഞ് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചിട്ട് തലയിൽ തേക്കുന്നതാണ് പതിവ്. ഇത് തലയിൽ തേക്കാനോ അല്ലെങ്കിൽ പുറത്ത് പുരട്ടാനുള്ള ഒരു ഗുളികയല്ല. പലരും ഇന്ന് ഫേസ് മാസ്കിനും ഹെയർ മാസ്കിനുമായിട്ട് ഉപയോഗിക്കുന്നതാണ് വിറ്റമിൻ ഇ. ഇത് ഒരിക്കലും നമ്മളെ പുറത്ത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ളതല്ല, ഇത് നമ്മളകത്ത് കൺസ്യൂം ചെയ്യുന്നതിന് വേണ്ടിയുള്ളതാണ്. ഒരു ഫിസിഷ്യൻ്റെ ഒരു കൺസൾട്ട് ചെയ്ത് അവരോട് ചോദിച്ചിട്ട് ഇത് നമ്മൾ അകത്ത് കൺസ്യൂം ചെയ്യേണ്ട ഒരു ഓറലായി എടുക്കേണ്ട ഒരു മെഡിസിനാണ്. അതിനെയാണ് പലരും ഇന്ന് തലയ്ക്കും ഫേസിനും വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല, നമുക്ക് ചെയ്യേണ്ട കറക്റ്റായിട്ടൊരു ഫിസിഷ്യനോട് ചോദിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് പോകണം. അതുപോലെ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഫുഡ് എടുക്കണം. അതായത് നമ്മുടെ മത്തിയിൽ, ചെറിയ മീനിലെല്ലാം അധികം ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിരിക്കും. അല്ലെങ്കിൽ നമുക്ക് മീൻ എടുക്കാൻ പറ്റുന്നില്ല, അലർജിയാണ്, അലർജി കണ്ടീഷനൊക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അതിൻ്റെ സപ്ലിമെൻറ്റ്സ് ലഭ്യമാണ്. അപ്പോൾ അതിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കാൻ നോക്കണം. നമ്മളെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, എനിക്ക് മീൻ അലർജിയാണ്, അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അതിനെക്കുറിച്ച് എടുക്കത്തില്ല. അപ്പോൾ ഒമേഗ-3 ഫാറ്റി ആസിഡ് എവിടെ നിന്ന് കിട്ടും? ഒരിടത്തു നിന്നും കിട്ടത്തില്ല. അപ്പോൾ നമ്മളതിന് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ അത് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെതായ സപ്ലിമെൻറ്റ്സ് നമ്മൾ എടുക്കാൻ വേണ്ടി നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഫുഡിൽ മെയിനായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നമ്മുടെ ഗട്ടിനെയാണ്. നമ്മളെ ഗട്ടിനെ നമ്മൾ പലപ്പോഴും നമ്മൾ അവഗണിക്കുന്ന കാര്യവും അതാണ്. നമ്മുടെ ഗട്ട് ക്ലിയറായി തന്നെ നമ്മുടെ ഇൻഫ്ലമേഷൻ്റെ പകുതി മാറി കിട്ടും. അപ്പം നമ്മൾ ഗട്ടിനെ നല്ല ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ അതിനു വേണ്ടി പ്രീബയോട്ടിക്, പ്രോബയോട്ടിക്, അതായത് തൈര്, നല്ല മാംസാഹാരങ്ങൾ, നല്ല രീതിക്കുള്ള വെജിറ്റബിൾസ്, ഇതെല്ലാം നമ്മൾ ചേർത്തെടുക്കാൻ വേണ്ടി നോക്കുക. ഈ മാർഗങ്ങളാണ് നമുക്ക് ഇൻഫ്ലമേഷനെ നോർമലായിട്ട് ട്രീറ്റ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും കൃത്യമായ റൂട്ട് കോസ് എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടി നോക്കുക. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.